കടയിൽ നിന്ന് വാങ്ങിച്ച് നട്ട ഒരു കുഞ്ഞു മധുരക്കിഴങ്ങിൽ നിന്നുണ്ടായതാണ് ഈ മധുരക്കിഴങ്ങ് വള്ളികൾ. ഒരു ആറേഴ് വലിയ ചെടിച്ചട്ടിയിലും പിന്നെ കുറേ ചെടിച്ചട്ടിയിലൊക്കെ ഉണ്ട്. മുമ്പ് എനിക്കിവിടെ ഒരു അനുഭവമുണ്ട്. ഒരു വയലറ്റ് വാരൻ പയർ ഇതേ സ്ഥലത്ത് തന്നെ കണ്ടമാനം കാട് പിടിച്ച് വളർന്ന് ബാക്കി ചെടികളൊന്നും കാണാത്ത രീതിയിലായി. അപ്പോൾ ഒട്ടും പയറുണ്ടാവുകയും ചെയ്തില്ല. അപ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ടായി. ആ ഓർമ്മയ്ക്കാണ് ഞാനിപ്പോൾ ഇതൊന്ന് പ്രൂൺ ചെയ്യാൻ തീരുമാനിച്ചത്. ഇതാ പ്രൂൺ ചെയ്ത കമ്പിൻ്റെ തല കണ്ടില്ലേ, ഇതാ ഇതും പ്രൂൺ ചെയ്തതാണ്. അതായത് ഇനിയിപ്പോൾ ഇവിടെ വളരാൻ സ്ഥലമില്ല. അതാ പ്രൂൺ ചെയ്ത വേറൊരു കമ്പിൻ്റെ തല കണ്ടോ, ഒരു വള്ളിയുടെ തല. അപ്പോൾ പ്രൂൺ ചെയ്തിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അത് നന്ന കൂമ്പ് നോക്കിയിട്ട് ഇതാ ഞാൻ ഇവിടെ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. കുറേ കഷ്ണം ഒഴിവാക്കുകയല്ല ചെയ്തത്, കൂമ്പ് വളരുന്ന ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഉദ്ദേശം കുറച്ച് ഈ ഇലകളുടെ വളർച്ച കുറച്ച് കുറയുക എന്നുള്ളത് തന്നെയാണ്. അത് ഞാൻ ഇവിടെ പല ചെടികൾക്കും കണ്ടിരിക്കുന്നത് വെജിറ്റേറ്റീവ് ഗ്രോത്ത്, അതായത് ഇലകളും തണ്ടുകളൊക്കെ നന്നായി വളരുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഫലം കുറവാണ്. എനിക്ക് കുറേ ചെടികൾക്ക് ഇതോടെ അനുഭവമുണ്ട്. ആ സമയത്ത് പയർ തന്നെ വേറൊരു ഇനമുണ്ട്, കുറച്ച് ഇലയും വള്ളിയൊക്കെ ഒരു ചുറ്റിപ്പടഞ്ഞ മാതിരി ഇങ്ങനെ നിൽക്കും. ഞാനിപ്പോൾ മീറ്റർ പയറെന്ന് പറഞ്ഞൊരു ഇനം നട്ടിട്ടുണ്ട്. അതിലെങ്ങനെയാണ് കുറച്ച് ഇലയും വള്ളിയൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പയറുണ്ടാവും. നമുക്കിപ്പോൾ ഇവിടെ ഒരുപാട് പയറുണ്ടാവേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്കൊരു ഉപ്പേരിക്കൊരു പയർ കിട്ടണം. ഇപ്പോൾ ഈ മധുരക്കിഴങ്ങിനും അതേ എനിക്ക് ഉദ്ദേശമുള്ളൂ. അത് ഒരു ഒന്ന് രണ്ട് കിഴങ്ങൊക്കെ ഉണ്ടായാൽ വലിയ സന്തോഷമായിരിക്കും. പക്ഷേ ഇന്നാൾ ഇതേപോലെ കൂർക്ക നട്ടു, ഇതേ സ്ഥലത്ത് തന്നെ ഇഷ്ടം പോലെ പടർന്ന് ഇപ്പോഴും അതിൻ്റെ കുറേ വള്ളികളൊക്കെ വേറെ പല ചെടിച്ചട്ടികളിലും കാണാം ഉണ്ടായി എന്നല്ലാണ്ട് ഒരു കൂർക്ക പോലും കാര്യമായിട്ട് കിട്ടിയില്ല. ഇവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ എന്തൊക്കെയോ കിട്ടി. പക്ഷെ ആ പടർന്ന വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ആഴ്ചകളോളം കഴിക്കാനുള്ള കൂർക്ക ഉണ്ടാവുമെന്ന്, ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ആ ഒരു സങ്കടത്തിലാണ് ഇതിനി അങ്ങനെ വളരണ്ട, ഇത്രയൊക്കെ വളർന്നാൽ മതി, ഇനിയുള്ളതെന്ന് വല്ല വിളവുണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ അതാണ് ചിന്ത.